നമുക്കൊന്നും വേണ്ട. എൻ്റെ മകള് നഷ്ടപ്പെട്ടു, അതിന് പകരമായിട്ട് എന്ത് കിട്ടിയാലും പകരമാവില്ല. ശമ്പളം കിട്ടാറില്ല, ഒരു രൂപ പോലും പ്രതിഫലം കിട്ടാറില്ല. കൂലിയില്ലാതെ വെറുതെ ജോലി ചെയ്യുന്നുണ്ട്. പ്രയാസമുണ്ട്. കാരണം തന്നിരിക്കുന്ന നിയമനങ്ങളൊന്നും പക്കയല്ലായിരുന്നു. ആ നിയമ അതിനനുസരിച്ചുള്ള പേപ്പർ കാര്യങ്ങളൊന്നും കൃത്യസമയത്ത് മാനേജ്മെൻറ്റ് ഗവൺമെൻറ് കൊടുത്തിട്ടില്ല. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ഓഫീസ് കോർപ്പറേറ്റിൽ കൊടുത്തിരിക്കുന്ന രേഖകൾ ശരിയല്ല എന്ന് തെളിയിക്കുന്ന കുറേ രേഖകൾ, അവർ കുറേ ഡിസ്മിസ്ഡ് വേക്കൻസി, അതിന് അതിന് മുമ്പായിട്ട് അതിന് കുറേ നടപടിക്രമങ്ങളുണ്ട്. ഡിസ്മിസ് ചെയ്യുക, നോട്ടീസ് അയക്കുക, അതൊന്നും ചെയ്തിട്ടില്ല.
ഇതിപ്പം നിങ്ങൾ പണം കൊടുത്തിട്ടാണ് അവിടെ ആ, ഉം, ആ, അധ്യാപികയായിട്ട് ചേരുന്നത്.
അത് എൻ്റെ ഞാൻ ഒരു സാധാരണ സാമ്പത്തികമായിട്ട് എനിക്ക് വളരെ വളരെ മോശമായ അവസ്ഥയിലാണ്. എൻ്റെ സഹോദരങ്ങളെ ചെറിയ സഹായിച്ചിട്ടെന്തോ കൊടുക്കാതെ എന്തായാലും സൗജന്യമായിട്ടെന്തായാലും താമരശ്ശേരി എഡ്യൂക്കേഷൻ ഏജൻസി എന്തായാലും ഒരു അധ്യാപക നിയമനം തന്നതായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അത്രമാത്രമേ ഞാൻ അതിനെപ്പറ്റി പറയുന്നുള്ളൂ.
ഇപ്പം ആ, അവിടെ നിന്ന് അവരെ നിഷേധിച്ചു കൊണ്ടൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പം അതിനോടെന്താ ഇങ്ങനെ എങ്ങനെയല്ല സംഭവം, ആ, ഇത് ആരോപണങ്ങൾ മാത്രമാണെന്നുള്ള രീതിയിൽ.
വാർത്താക്കുറിപ്പ് എന്ത് വേണമെങ്കിലും ഇറക്കാം, സത്യം വേറെ നിൽക്കുന്നു, എങ്ങനെ വേണമെങ്കിലും നിഷേധിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് കോർപ്പറേറ്റാണ്, സത്യം വേറെ നിൽക്കുന്നു. ഞാൻ അവരോട് ഒരു പ്രതികാര നടപടിക്കൊന്നും പോകുന്നില്ല. അത് പ്രതികാരം ചെയ്യേണ്ട ആൾ പ്രതികാരം ചെയ്തോളൂ. ഒന്ന്
മകൾ ഇത്രയും വർഷമായിട്ട് ശമ്പളമൊന്നും ഇല്ലാതെയാണ് ജോലി ചെയ്തത്.
അതെ,
നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതിയൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ ഞാനൊരു പാവപ്പെട്ട സാധാരണ കർഷകനാണ്. എനിക്ക് മൂന്ന് പെൺപിള്ളേർ, ഇവരുടെ ഇളയവർ രണ്ട് പേരുണ്ട്. അവരെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നഴ്സിങ്ങിനും അതിനും ഇതിനൊക്കെ ചേർന്ന് കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത്. നമുക്കൊന്നും വേണ്ട. എൻ്റെ മകള് നഷ്ടപ്പെട്ടു, അതിന് പകരമായിട്ട് എന്ത് കിട്ടിയാലും പകരമാവില്ല.